എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ശ്രുതി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്നതപ്പം മീര വന്നിട്ട് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നു, ആ നവീൻ എങ്ങാനും ഇങ്ങോട്ട് വരുവോ? നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്നേ, അവൻ ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, വിവാഹമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരകത്തേക്ക് കയറുന്ന സമയത്ത് കലാവതി മുത്തശ്ശി പറഞ്ഞു, പോയി ആരതി എടുത്തുകൊണ്ട് വരാൻ പറയാണ് ചന്ദ്രമതിയോട്. ചന്ദ്രമതി അങ്ങനെ ആരതി എടുക്കാനായിട്ട് പോയി. ഈ സമയം സച്ചി പറഞ്ഞു, അല്ല ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ അച്ഛാന്ന് ചോദിക്കുകയാണ്. എന്താ നീ ഇത്ര പെട്ടെന്ന് പോന്നേ? അല്ലച്ച ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ? എടാ ഇനിയിപ്പൊ ആരതി ഒഴിയാനുണ്ട്. ആരതി എന്നെയല്ലല്ലോ ഒഴിയണ്ടേ, ഇവനെയല്ലേ ഒഴിയണ്ടേ, ശ്രുതിനെയല്ലേ, പിന്നെ ഞാൻ എന്തിനാ അച്ഛമ്മ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. അതെ കുറച്ച് ചടങ്ങുകൾ കൂടെ ഉണ്ട്, ബാക്കിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയാ മതി എന്ന് പറയാം. ഈ സമയം ശ്രുതിയാണെ വല്ലാത്തൊരു വെപ്രാളത്തിൽ നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട്. എന്ത് പറ്റി മോളെ, നീ എന്താ നോക്കണേന്ന് രവീന്ദ്രൻ ചോദിക്കുക. അല്ലച്ചാ പുതിയ വീടല്ലേ, അപ്പൊ പരിസരമൊക്കെ ഞാനൊന്ന് നോക്കുമായിരുന്നു. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ ഇതൊക്കെ കഴിഞ്ഞ അകത്തൊന്ന് കേറിക്കോട്ടെ, നമുക്ക് പിന്നെ സാവകാശം ഞാൻ ഇവിടെയെല്ലാം ചുറ്റി നടന്ന് കാണിക്കാന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, പിന്നെ ചുറ്റി നടന്ന് കാണിക്കാനായിട്ട് കാശ്മീരല്ലേ എന്ന് പറയാ, നീ ഒന്നും മിണ്ടാതിരിക്കേണ്ട സച്ചിന് രവീന്ദ്രൻ പറയാണ്. പിന്നീട് ആരതിയായിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ട് വരുവാണ്. ആരതി ഒഴിയാൻ തുടങ്ങുമ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, നിർത്താൻ പറയാണ്. എന്താമ്മേ എന്തിനാ നിർത്തണേ? മോളെ രേവതി നീ ആരതി മേടിച്ചൊഴിയാൻ പറയണ. ഞാനോ? അല്ല അവളെന്തിനാ ഒഴിയണേ, ഞാൻ ഒഴിഞ്ഞാ പോരെ? വേണ്ട, മൂത്ത മരുമോളായിട്ട് കയറി വന്നേക്കുന്ന അവളല്ലേ, അവൾ ഒഴിഞ്ഞ അകത്തേക്ക് ഏറ്റട്ടെ എന്ന് പറയാം. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റ പോലെ ആയിപ്പോയി. അല്ലമ്മേ ഇതെല്ലാം ചെയ്യേണ്ട ഞാനല്ലേ, തൽക്കാലത്തെ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. സച്ചി പറഞ്ഞ അമ്മ പറഞ്ഞ് അല്ല അച്ഛമ്മ പറഞ്ഞു കേട്ടില്ലേ, വാങ്ങിച്ച ആരതി ഒഴിയാൻ പറയണം. രേവതി അങ്ങോട്ട് ചെന്നു ആരതി വാങ്ങിച്ചു. പെട്ടെന്ന് ചന്ദ്രമതി ചന്ദ്രമതിയുടെ കലാവതി മുത്തശ്ശി പറഞ്ഞു, നീയും കൂടെ ആ സൈഡിലൊന്ന് പിടിച്ചോളാൻ പറയണം, അമ്മയല്ലേ പറഞ്ഞു വേണ്ടാന്ന്. അതെ നീ പിടിക്ക് ചന്ദ്രൻ, നിന്റെ മരുമകളല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ ആരതി ഒഴിയുവാണ്. ആരതി തട്ടും പിടിച്ചോണ്ടിരുന്നപ്പോ ചന്ദ്രമതിയോടായിട്ട് കലാവതി മുത്തശ്ശി പറഞ്ഞു, അത് മേടിച്ചോണ്ടേ കുട്ട്, നിനക്കല്ലേ എല്ലാം ചെയ്യണമെന്ന് നിർബന്ധം, അതങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ ഈ തട്ടും കൊടുത്തിട്ട് രേവതി അങ്ങോട്ട് പോവാണ്. ഈ സമയം ഭാമയോട് പറഞ്ഞു, അവൾക്കിട്ടി ഒരു കുട്ടി ഞാൻ കൊടുക്കുന്നുണ്ട് അധികം വൈകാതെ തന്നെ, ആ തള്ള ഇവിടെ ഉള്ളതുകൊണ്ടാ അവൾക്ക് ഇത്ര അഹങ്കാരം എന്ന് പറയാം. എടി ചന്ദ്ര നീ ഒന്ന് അടങ്ങി നിൽക്ക്, രണ്ടു ദിവസം കഴിയുമ്പം തന്നെ നിന്റെ അമ്മ അങ്ങോട്ട് പോകത്തില്ലേ, പിന്നെ നിന്റെ സാമ്രാജ്യമല്ലേ, എന്ത് ചെയ്താലും ആദ്യം ചോദിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ എന്ന് പറയണം, അത് മാത്രം എന്റെ ഒരു സമാധാനമുള്ളൂ എന്ന് പറയണം. പിന്നീട് അകത്തേക്ക് കയറി വലതുകാല് വെച്ച് രണ്ടുപേരും കൂടെ കയറുവാണ്, ശ്രുതി ശ്രുതിയും കൂടെ. അങ്ങനെ പതുക്കെ അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും സച്ചി പെട്ടെന്ന് പോയി ഒരു തട്ടം കൂടെ കൊടുക്കുവാണ് ശ്രുതിക്കിട്ട്. നീ എന്താടാ എന്നെ എന്നെ ഇപ്പൊ തന്നെ കൊല്ലുവോന്ന് ചോദിക്കുക. പിന്നെ ഒരു തട്ട് തട്ടിയെന്ന് ഓർത്ത് ഇപ്പൊ എന്താ സംഭവിക്കാതിരിക്കുന്നത്? അതെ ഈ അന്നനാട നടക്കാറ് ചെയ്ത് പെട്ടെന്ന് ഇങ്ങ് നടക്കണം, ഇത് എന്ത് നടപ്പാ, ചുമ്മാ നോക്കി ഇങ്ങോട്ട് നിൽക്കുവല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ തട്ടിയെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞ സച്ചി നീ എന്താണ് ചെയ്യുന്നേ? എന്റെ അച്ഛാ ഇവനച്ഛ സ്പീഡിൽ അങ്ങോട്ട് കയറി പോയാലിനാ, കല്യാണം കഴിഞ്ഞ് ഓർത്തോട്ട് ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരെന്ന് ചോദിക്കുക.
പിന്നീട് ചന്ദ്രമതി അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ദേ പാലും പഴവും എടുക്കണം, മധുരം കൊടുക്കണമെന്ന് പറയാം. രേവതിയോടായിട്ടാ പറഞ്ഞ. രേവതി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രുതിയോട് പറഞ്ഞു, മോള് വാ, അകത്ത് വിളക്ക് വെക്കണം പൂജാമുറിയിൽ എന്ന് പറയണം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ നിലവിളക്ക് കൊളുത്തി നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ പറഞ്ഞു, അതേ മോള് വന്ന് വിളക്ക് കൊളുത്തി, ഇനിയിപ്പം വീട് മുഴുവൻ പ്രകാശം പരക്കണമെന്ന് പറയാ. ഇത് കേട്ടാ സച്ചി പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്താ മതി, പ്രകാശം പരക്കണമെങ്കിലേ വൈക്കൊളുത്തുറുകിന് തീയിട്ടാ മതി, നല്ല പ്രകാശമായിരിക്കും എന്ന് പറയാ. രവീന്ദ്രൻ പറയും, ഒന്നും മിണ്ടാതിരിക്കാതെ നീ നീ ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, മോള് വന്ന് നല്ല ഐശ്വര്യ, ഈ വീട്ടിലെ കേടെല്ലാം പോണെന്ന് പറയാണ് മോള് വരുന്നതോടുകൂടി. അല്ല അമ്മ ഈ വീട് വിട്ടു പോകാൻ തീരുമാനിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ചന്ദ്രമതി മുഖത്തടിയേറ്റ പോലെയായിപ്പോയി. കലാവതി മുത്തശ്ശി പറഞ്ഞു, സച്ചി എന്ന് പറയും, ഞാനിനി ഒന്നും മിണ്ടുന്നില്ലേന്ന് പറയണം. അങ്ങനെ പിന്നീട് അവരെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തുവാണ് സെറ്റിയാല്. ഈ സമയത്ത് രേവതി വന്നിരുന്നില്ല. അവൾ എന്താ ഇത്രമാത്രം താമസിക്കുന്നേ? രവീന്ദ്രൻ പറഞ്ഞു, പാലാ ചന്ദ്രേ, അതൊന്ന് തിളയ്ക്കണ്ടേ, തിളച്ചു വന്നാലേ എടുക്കാൻ പറ്റുള്ളൂ, നീ ഇങ്ങനെ ധൃതിപ്പെട്ടിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാലും പഴമൊക്കെ ആയിട്ട് രേവതി വരുവാണ്. രേവതി അതെല്ലാം കൊണ്ടുവന്ന് വെച്ചു. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, മോനെ ആ പാലെടുത്ത് കുടിച്ചിട്ട് പകുതി അവൾക്ക് കൊടുക്കാൻ പറയാണ്. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, കൊള്ളാം, അവൻ കൊടുത്തത് തന്നെ, എല്ലാം എടുത്തോണ്ട് അവൻ ഓടിയിട്ടുള്ളൂ, അല്ലാതെ പകുതി ഒന്നും ആർക്കും നേരെ കൊടുത്തിട്ടില്ലെന്ന് പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, എടാ സച്ചി നീ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറയാണ്. പിന്നീട് പകുതി കുടിച്ചിട്ട് ശ്രുതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പഴവും കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം ഒക്കെ കൈമാറുകയാണ്. ഈ സമയത്ത് ശ്രുതി ഭയങ്കരമായിട്ട് ഇന്ന് വേർക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മോളെ വേർക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? ചൂട് കൊണ്ടാ അമ്മേന്ന് പറയണ. രേവതി ആ ഫാൻ അങ്ങ് ഇടാൻ പറയാണ്. രേവതി ഫാൻ ഇട്ടു. ഇത് ഇത്ര സ്പീഡാണ്, ഇത്ര സ്പീഡിൽ ഇടാനാണോ നിന്നോട് പറഞ്ഞേ, ഇതിപ്പോ ആളെ പറത്തിക്കൊണ്ട് പോലോ, ഇച്ചിരി സ്പീഡ് കുറയ്ക്കാൻ പറയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, ഒരു എ സി വേണ്ടായിരുന്നു ഈ മുറിയിലല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. മുറിയിലല്ലേ, ഈ ഹാളില്. ഉം എ സി വേണോടാ, എ സി വേണ്ടത് തന്നെ, പക്ഷേ അത് നിന്റെ ചെലവിൽ മേടിച്ചു വെക്കണം, എന്നാലോ ശരിയാവത്തുള്ളൂ എന്ന് പറയാണ് സച്ചി. മുഖത്തടിയേറ്റാലേ പോയി ശ്രുതിക്ക് പലതും പറയാൻ പറ്റുമോ? കാരണം കിട്ടുന്ന അവസരം ഒന്നും സച്ചി പാഴാക്കുന്നില്ല, അതിനനുസരിച്ച് നല്ല അടി താൻ തിരിച്ചടി തന്നെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നേ. പോലീസ് ജീപ്പിൽ നിന്ന് പോലീസുകാർ ഇറങ്ങുന്ന കണ്ടപ്പോ തന്നെ ചന്ദ്രമതി, ഇതെന്തിനാ പോലെ ഈ പോലീസുകാർ ഇങ്ങോട്ട് വരുന്ന ഈ സമയത്ത്? രേവതിക്കും ഭയങ്കര ടെൻഷനായി. ഓ, മിക്കവാറും സച്ചി എന്തേലും പ്രശ്നം ഉണ്ടായി കാണുമായിരിക്കും, അതുകൊണ്ട് പോലീസുകാർ ഇങ്ങോട്ട് അന്വേഷിച്ച് വരുന്ന. അങ്ങനെ അവരിങ്ങോട്ട് കയറി വരുമ്പോ രേവതി പെട്ടെന്ന് പറഞ്ഞു, ആ സാറേ എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹം പാവമാന്ന് പറയാണ്. രേവതിക്ക് പഴയ ഒരു ടെൻഷൻ കിടക്കുവാ അന്ന് പോലീസ് സ്റ്റേഷൻ കയറ്റിയതൊക്കെ. ഏ അല്ല അതിന് ഞാനൊരു ഒന്നും പറഞ്ഞില്ലോ, ഇത് സച്ചി ആരാന്ന് ചോദിക്കണം. ഞാനാ സാറേ സച്ചി എന്ന് പറഞ്ഞങ്ങോട്ട് ചെല്ലുവാണ്. അല്ല നിങ്ങള് ടാക്സി ഡ്രൈവർ ആണെന്ന് ചോദിക്കാം. അതെ, സ്വന്തം വണ്ടിയാ ഓടിച്ചോണ്ടിരുന്നേ, ഇപ്പം വേറൊരു ഫിനാൻസ് കമ്പനിയുടെ വണ്ടി എടുത്താ ഓടിക്കൊണ്ടിരിക്കണേ. എന്ത് ചെയ്യാനാ സാറേ, സാറിനെ പോലെയുള്ള ചില ഏമാമാരൊരു പണി തന്നോണ്ട് എന്റെ കാർ അകത്തായെന്ന് പറയാം. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ തന്നെ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോകും, അവൻ അത്രയ്ക്ക് നല്ല കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണല്ലോ പോലീസ് അന്വേഷിച്ച് വീട്ടിൽ വന്നിരിക്കുന്നത്. ഒരു നല്ല ചടങ്ങ് ദിവസം തന്നെ ഇത്, അതുകൊണ്ടൊരു ടെൻഷനുള്ളൂ, അവനെ ഒന്ന് കൊണ്ടുപോവാണെങ്കിൽ പകുതി സമാധാനമായാലും. ആ ഒരു ചിന്താഗതിയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിലുള്ളത്. ഈ സമയത്ത് അവൻ ചോദിച്ചു, സച്ചി ചോദിച്ചു, എന്താ സാറേ കാര്യം എന്താ, സാർ എന്തിനാ അന്വേഷിച്ച് വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല, ഇന്ന് കാറിനകത്ത് രാവിലെ ഒരാൾ കയറിയായിരുന്നു ചോദിക്കുക. സാറേ ഒരാളല്ല കയറിയത്, രണ്ടു മൂന്ന് പേര് കയറിയായിരുന്നു ചോദിക്കുക. കയറിയായിരുന്നു പറയാ. പെട്ടെന്ന് പിന്നീട് നവീന്റെ ഫോട്ടോ എടുത്തിട്ട് പോലീസുകാരൻ ചോദിച്ചു, ഇയാളെ അറിയോന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടത് ആഹാ ഇയാളെ എനിക്കറിയാം, ഇയാൾ പക്കാ ഫ്രോഡാ സാറേ എന്ന് പറയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇയാൾ രാവിലെ എന്റെ വണ്ടിയെ കയറിയിട്ടുണ്ടായിരുന്നു. അല്ല, ഇയാളുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയോന്നോ? ഇയാളെ ആ വഴിക്ക് ഇറക്കി വിടുകയും ചെയ്തു. ഇവനെ വണ്ടിയിലിരുന്ന് ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീകളെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചേ. അത് മാത്രല്ല, ഇയാളെ ഫോൺ വിളിച്ച് ഇയാളുടെ ഫ്രണ്ട്സും അങ്ങനെ തന്നെ സംസാരിച്ചേ. അതുകൊണ്ട് എനിക്ക് ഇയാൾക്കിട്ട് രണ്ട് പൊട്ടിക്കേണ്ട വന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സുധി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു സച്ചി? ഏതെങ്കിലും ആൾക്കാർ വണ്ടിയെ കേട്ടിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് അല്ലേ, അവരെന്തേലും പറഞ്ഞിട്ട് പൊക്കോളും. നീ അതൊക്കെ അതൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യാൻ പോയത്? അതെ, എനിക്കുണ്ട് അമ്മയൊക്കെ. പിന്നെ സ്ത്രീകളെ കുറിച്ചൊക്കെ ഇത്ര മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാണെന്ന് എന്നെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു പോയതാ സാറേന്ന് പറയാ. അത് മാത്രമല്ല, ഇവനെ ഇറക്കി വിട്ട് നാളെണ്ണം കൊടുക്കുകയും ചെയ്യുന്ന പറയാ. അല്ല, പിന്നീടൊന്നും സംഭവിച്ചില്ല? ഇല്ല. അല്ല, എന്താ സാറേന്ന് ചോദിക്കുവാണ്. ഈ സമയം കലാവതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, ആ സാറേ, എന്റെ മാനം കൊച്ചുമോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ചെയ്ത് ശരിയായിട്ടുള്ള കാര്യല്ലേ. വളരെ മോശമായിട്ട് സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ആർക്കാണെങ്കിലും സഹിക്കുവോ? അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. സാർ അവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകാൻ വന്നാണെന്ന് ചോദിക്കും. ഏയ് ഇല്ല, ഞാൻ അവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകാൻ വന്നതല്ല. പിന്നെ സാർ എന്തിനാ വന്നേ? എന്താ സാറേ സംഭവം എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഇയാൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു പറയാ. ആക്സിഡന്റോ? എന്താ ആക്സിഡന്റ്? അതെ, ഇയാൾ അവിടുന്ന് നിങ്ങളെ കണ്ണോടിച്ച് ഓടുന്ന സമയത്ത് റോഡ് ക്രോസ് ചെയ്തായിരുന്നു. അപ്പോൾ എതിരെ ഒരു വാഹനം വന്ന് ഇടിച്ചു. അങ്ങനെ ഇയാൾ താഴെ വീണു. ഇപ്പൊ ഇയാൾക്ക് ബോധമൊന്നുമില്ല, ബോധമില്ലാതെ കിടക്കുവാന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറഞ്ഞു, അവനിട്ട് അത് കിട്ടാണ്ട് തന്നെയായിരുന്നു സാറേ, നല്ല കാര്യമാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ശ്വാസം നേരെ വീണു. ദൈവമേ, ഭാഗ്യം ഇല്ലായിരുന്നെങ്കിൽ തന്റെ മാൻ എന്തേലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ അവനെ പോലീസ് പിടിച്ചോണ്ട് പോയാനും, അല്ലെങ്കിൽ തന്നെ ചന്ദ്രമതിയൊക്കെ നോക്കി നിൽക്കുക, ഇവനെ എങ്ങനെയൊന്ന് പോലീസ് കൊണ്ടുപോയാൽ മതിയെന്ന് ഓർത്തോണ്ട്. ഈ സമയം സച്ചിയോട് ചോദിച്ചു, അല്ല നിങ്ങൾ പറഞ്ഞല്ലോ സ്ത്രീയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞെന്ന്, ആ സ്ത്രീ ആരാ, എന്താന്ന് നിങ്ങൾക്ക് വല്ല അറിയാവുന്ന ചോദിക്കുകയാണ്. ഈ സമയം സച്ചി പറഞ്ഞു, ആ സ്ത്രീയെ അവര് അവരെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് നിർത്തുവാണ്. ഈ സമയം ഞെട്ടിത്തരിച്ചിരിക്കുവാണ് ശ്രുതി, തന്റെ പേരെങ്ങാനും ആണോ പറയാൻ പോകുന്നതൊക്കെ ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് ഞാൻ വരാട്ടോ. ഒന്നര രണ്ട് മണി സമയത്തുള്ള ഇതിന്റെ ബാക്കി വിശേഷം ഞാൻ ചാനലിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ, നാളത്തെ വിശേഷം. അപ്പൊ എല്ലാവരും അത് മറക്കാതെ കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.